വർത്തമാനകാലങ്ങളുടെ യാത്രാനുഭവങ്ങളുടെ scan report, C T William scan reporter. ഇതാണ് ഡിസ്നിലാൻഡിൻ്റെ പൂമുഖം. ഈ പൂമുഖം തുറക്കുന്നത് വിശാലമായ പാർക്കിലേക്കാണ്. അതേസമയം ഈ പൂമുഖത്തിൻ്റെ രണ്ടറ്റത്തായി രണ്ട് പച്ച നിറത്തിലുള്ള ഗേറ്റുകൾ കാണാം. ഒന്ന് പ്രവേശന കവാടവും മറ്റൊന്ന് പുറത്തേക്ക് കടക്കാനുള്ള കവാടവും എന്ന് പറയാം. ദാ ഇതാണ് പ്രവേശന കവാടം. കുട്ടിവണ്ടികളൊക്കെ ഇവിടെ പാർക്ക് ചെയ്യാം. ഈ കവാടവും കടന്ന് മുകളിലേക്ക് പോയാൽ അവിടെയാണ് ഡിസ്നിലാൻഡ് റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ചില ബോർഡുകളൊക്കെ കാണാം. അതായത് ഏഴ് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ കൂടെ കർശനമായും മുതിർന്നവർ വേണം എന്നറിയിപ്പാണ് ഒന്നിൽ. പിന്നെ ട്രെയിൻ സമയവും ട്രെയിൻ സ്റ്റോപ്പുകളുടെ വിവരങ്ങളുമാണ് മറ്റൊരു ബോർഡിൽ. അഴയിട്ട് ബന്ദവസാക്കിയിട്ടുണ്ട് ഇവിടുത്തെ പ്ലാറ്റ്ഫോമുകൾ. ട്രെയിൻ വരുന്ന മുറയ്ക്ക് മാത്രമേ പ്ലാറ്റ്ഫോമിലേക്ക് സഞ്ചാരികളെ കടത്തിവിടുകയുള്ളൂ. ഡിസ്നിലാൻഡിലെ ഒരു തീവണ്ടി യാത്രയെക്കുറിച്ച് പറയാമെന്ന് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇനി നമുക്ക് ഡിസ്നിലാൻഡ് തീവണ്ടി യാത്രയെക്കുറിച്ച് തന്നെ പറയാം. അങ്ങനെ ഞാനും കുറച്ച് യാത്രക്കാരും കൂടി ഒരു കമ്പാർട്ട്മെൻറ്റിൽ കയറി. നല്ല വൃത്തിയും വെടിപ്പുമുണ്ട് ഈ ട്രെയിനിന്. റെയിൽവേ സ്റ്റേഷൻ്റെ നിർമ്മിതിയൊക്കെ പതിവ് പോലുള്ള റെയിൽ നിർമ്മിതിയൊക്കെ തന്നെ. സഞ്ചാരികളൊക്കെ വലിയ സന്തോഷത്തിലാണ് ഈ തീവണ്ടിയിൽ കയറുന്നത്. നിശ്ചിത എണ്ണം യാത്രക്കാർ കയറിയാൽ പിന്നെ ഒരു റെയിൽവേ ഉദ്യോഗസ്ഥൻ വന്ന് കമ്പാർട്ട്മെൻറ്റിൻ്റെ ഡോറുകൾ അടയ്ക്കും. പിന്നെ യാത്രയ്ക്ക് പച്ചക്കൊടി വീശും.
ദാ തീവണ്ടി നീങ്ങിത്തുടങ്ങി. ട്രെയിനിനകത്തെ സ്പീക്കറിൽ നിന്ന് അനൗൺസ്മെൻറ്റും ആയി. എനിക്ക് മുമ്പ് ഈ ട്രെയിനിൽ വന്നിറങ്ങിയ സഞ്ചാരികളാണ് ആ പ്ലാറ്റ്ഫോമിലൂടെ പുറത്തേക്ക് പോകുന്നത്. ഇനി യാത്രയിലുടനീളം സഞ്ചാരികൾക്കുള്ള ഡിസ്നിലാൻഡ് വിവരങ്ങളുടെ ഇംഗ്ലീഷിലും ഫ്രഞ്ചിലുമുള്ള റെക്കോർഡ് ചെയ്തു വെച്ച ഡിസ്നിലാൻഡ് വിവരണം കേൾക്കാം. ഡിസ്നിലാൻഡിൻ്റെ ഹരിതാഭമായ കാഴ്ചകൾ നമ്മെ കാണിച്ചാണ് ഈ ട്രെയിൻ പോകുന്നത്. ദാ ഇതൊരു കൊച്ചു ടണലാണ്. നാം ഇപ്പോൾ ഗ്രാൻഡ് കന്യൻ പ്രദേശമെത്തി. ഈ ട്രെയിൻ ആദ്യം കടന്നു പോകുന്നത് ഗ്രാൻഡ് കന്യൻ പ്രദേശത്തുകൂടിയാണ്. ഇവിടെ നിറയെ വന്യമൃഗങ്ങളെ കാണാം. കാടിൻ്റെയും കാട്ടിലെ പക്ഷിമൃഗാദികളുടെയും ശബ്ദ കോലാഹലങ്ങളും നമുക്ക് അനുഭവിക്കാം. ദാ വീണ്ടും ഒരു ടണലായി. ഇനി ഇരുട്ടും ട്രെയിനിൻ്റെ താളവും മാത്രം. നമുക്കിനി ഫാൻറ്റം മാനർ എന്ന കെട്ടിടവും കാണാം, ഫ്രോണ്ടിയർ ഡിപ്പോട്ട് എത്തും മുമ്പ്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട അഡ്വഞ്ചർ ലാൻഡ് പരിസരങ്ങളും കാണാം. ടെമ്പിൾ ഓഫ് പെരിലും കരീബിയൻ കപ്പൽ കൊള്ള സംഘങ്ങളുടെ താവളവും കാണാം. യൂറോ ഡിസ്നിലാൻഡ് റെയിൽ റോഡ് അഥവാ ഇ ഡി ആർ ആർ എന്നാണ് ഈ റെയിൽ അറിയപ്പെടുക. മൂന്നടി മാത്രമാണ് ഈ പാളത്തിൻ്റെ വീതി. രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് മീറ്റർ നീളമേ ഉള്ളൂ ഈ റെയിൽവേ സർവീസിന്. ഈ പാർക്ക് ഉദ്ഘാടനം നടന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഏപ്രിൽ പന്ത്രണ്ടിന് തന്നെ ഈ ട്രെയിൻ സർവീസും ഇവിടെ ആരംഭിച്ചിരുന്നു.
ഡിസ്നിലാൻഡിനെ ഒന്ന് വട്ടം വീശി കാണിക്കുകയാണ് ഈ ട്രെയിൻ സർവീസിൻ്റെ ലക്ഷ്യം. The grand circle tour എന്നും പറയും. പിന്നെ പാർക്കിൻ്റെ പരിസരങ്ങളിൽ എത്തിച്ചേരാനുള്ള ഒരു റെയിൽ മാർഗവും ഇതാണ്. ഈ സർവീസ് ആരംഭിക്കുന്നത് the main street U S A എന്നിടത്തു നിന്നാണ്. അവസാനിക്കുന്നത് ഫ്രോണ്ടിയർ ലാൻഡ് ഡിപ്പോട്ട് എന്നിടത്തും. ഇതാ ഇപ്പോൾ ട്രെയിൻ ഫ്രോണ്ടിയർ ലാൻഡ് ഡിപ്പോട്ട് എത്തി. ഇവിടെ ചില സഞ്ചാരികൾ ഇറങ്ങുന്ന കണ്ടു. കമ്പാർട്ട്മെൻറ്റുകളുടെ വാതിൽ അടച്ചു. The train the main street U S A എത്തി. ഞാൻ സ്റ്റേഷൻ മാസ്റ്റർക്ക് നന്ദി പറഞ്ഞു. അങ്ങനെ അങ്ങനെ ഡിസ്നിലാൻഡ് വട്ടം കറങ്ങി നാം the main street U S A എന്നിടത്ത് തന്നെ ഇറങ്ങി. ഇവിടെ മൊത്തം നാല് ട്രെയിനുകളാണ് ഉള്ളത്. മൂന്നെണ്ണം നിർമ്മിച്ചത് പ്രസിദ്ധമായ എച്ച് പി ഫിലിപ്സ് കമ്പനി ആണ്. നാലാമത്തെ ട്രെയിൻ നിർമ്മിച്ചത് സെവൻ ലാമ്പ് എന്നൊരു ഇംഗ്ലീഷ് കമ്പനിയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇവിടെ ഒരു ട്രെയിൻ ആക്സിഡൻറ്റ് ഉണ്ടായതായി പറയപ്പെടുന്നുണ്ട്. പക്ഷേ ആളപായങ്ങളൊന്നും തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സഞ്ചാരികൾ ഡിസ്നിലാൻഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ഇതോടെ ഡിസ്നി പാർക്കിലെ കാഴ്ചകൾ ഏതാണ്ട് അവസാനിക്കുകയാണ്. സമയം ഉച്ചതിരിഞ്ഞ് ഏതാണ്ട് നാല് മണിയായി കാണണം.
ഇനി ഇവിടെ കാണാനുള്ളത് ഡിസ്നിലാൻഡ് സ്റ്റുഡിയോകളാണ്. അതിന് വേറെ ടിക്കറ്റ് എടുക്കണം. മാത്രമല്ല, ഇന്നിനി സ്റ്റുഡിയോ മുഴുവനും വിസ്തരിച്ച് കാണാൻ സമയവുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഡിസ്നിലാൻഡ് മുഴുവനും വിസ്തരിച്ച് കാണാൻ മൂന്ന് ദിവസമെങ്കിലും വേണ്ടിവരും. ഞാൻ ആ പാർക്കിലെ പൂപ്പരവതാനികളും പൂപ്പന്തലുകളും ആർത്തുല്ലസിക്കുന്ന ജലധാരാ യന്ത്രങ്ങളും കണ്ടു നടന്നു. പാർക്ക് കണ്ട് ക്ഷീണിച്ച സഞ്ചാരികൾ അവിടെവിടെ വിശ്രമിക്കുന്നത് കാണാമായിരുന്നു. ഈ ജലധാരകൾക്കും പൂന്തോട്ടങ്ങൾക്കും ചുറ്റുമായി സഞ്ചാരികൾ ഫോട്ടോയും സെൽഫിയും റീലുകളുമൊക്കെ എടുത്ത് ആനന്ദിക്കുകയാണ്. ഈ പാർക്കിൻ്റെ ഇടതുവശത്താണ് ഡിസ്നിലാൻഡ് സ്റ്റുഡിയോകൾ. സഞ്ചാരികൾ പലരും ഇനി അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഞാനും. സ്റ്റുഡിയോകൾ എനിക്ക് കാണാനാവില്ലെങ്കിലും ദാ ദൂരെ കാണുന്നതാണ് ഡിസ്നിലാൻഡ് സ്റ്റുഡിയോകൾ. ഡിസ്നിലാൻഡ് സ്വപ്നഭൂമികയുടെ സാങ്കേതിക നിർമ്മിതി കേന്ദ്രങ്ങളാണ് ആ കെട്ടിട സമുച്ചയം മുഴുവനും. ഈ കാണുന്നതാണ് World of Disney shopping mall. ഞാൻ ഈ മാളിനകത്തേക്ക് ക്യാമറ തിരിച്ചു. ഇതൊരു വലിയ ഷോപ്പിംഗ് മാളാണ്. കുട്ടികളുടെ ഷോപ്പിംഗ് മാളെന്നും പറയാം. ഇവിടുത്തെ ഓരോ ഐറ്റത്തിനും നമുക്ക് ഡിസ്നിലാൻഡ് ബിംബ കൽപ്പനകൾ കാണാം.
കുട്ടികളുടെ ഐറ്റമല്ലേ, എല്ലാത്തിനും തീ പിടിച്ച വിലയാണ്. എന്ത് വില കൊടുത്തും മാതാപിതാക്കൾ ഇതെല്ലാം തങ്ങളുടെ മക്കൾക്ക് വാങ്ങിക്കൊടുക്കുമെന്ന് ഈ ഷോപ്പിംഗ് മാളിനറിയാം. ഞാൻ ആ മാളിന് പുറത്തു കടന്നു. കുട്ടിവണ്ടികളില്ലാത്ത മാതാപിതാക്കൾ ഇങ്ങനെ കുട്ടികളെ ചുമലിലേറ്റി നടക്കുന്നതും കാണാം. ഇവിടെയൊക്കെ നിറയെ ഷോപ്പിംഗ് കോംപ്ലക്സുകളും ഹോട്ടലുകളും ബാറുകളും ബൂട്ടിക്കുകളും കൊച്ചു കൊച്ചു സിനിമാ തിയേറ്ററുകളുമാണ്. ദാ ഇതാണ് ഡിസ്നി ലാൻഡിൽ നിന്നും പുറത്തേക്ക് കടക്കാനുള്ള ഒരു എക്സിറ്റ്. ഞാൻ പക്ഷേ ഇപ്പോൾ പുറത്തു പോകുന്നില്ല. ഒന്നുകൂടി കറങ്ങി നിങ്ങളെ ശേഷിച്ച ഡിസ്നിലാൻഡ് കൗതുകങ്ങൾ കാണിക്കാം.
ഈ രണ്ട് വശങ്ങളിലും ബാറുകളും റെസ്റ്റോറൻറ്റുകളുമാണ്. കുട്ടികൾക്കുള്ള മധുര പലഹാരങ്ങളുടെ ഫുഡ് പാർലറുകളും കാണാം. ഈ റെസ്റ്റോറൻറ്റ് മനോഹരമാണ്. ഇവിടെയാണ് the royal pub, beer പബ്ബാണ്. അവർ എൻ്റെ ക്യാമറയ്ക്ക് ഒരു ഹായ് തന്നു. സന്ധ്യയാവണം ഇവിടങ്ങളിലൊക്കെ സജീവമാവാൻ. ഞാൻ ഇവിടെ നിന്ന് ഒരു മഗ് ബീർ കഴിച്ചാണ് ഡിസ്നിലാൻഡ് സഞ്ചാരം അവസാനിപ്പിച്ചത്. ലോകയാത്രകളുടെ അറിവനുഭവങ്ങൾക്കായി സി ടി വില്യം സ്കാൻ എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഷെയർ ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ പിന്നെ സി ടി വില്യം സ്കാൻ നിങ്ങളുടെ വിരൽ തുമ്പത്തെത്തും. വർത്തമാനകാലങ്ങളുടെ യാത്രാനുഭവങ്ങളുടെ scan report, C T William scan reporter.